ഹായ് ഫ്രണ്ട്സ്, മുൻപേ നിലക്കടല നട്ട വീഡിയോ കാണിച്ചിരുന്നു. ഇന്ന് അതൊന്ന് വിളവെടുത്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്കൊന്ന് പിഴുത് നോക്കാം. അതാ പിഴ അതാ ഇതിൽ ഇതിലാ കിട്ടിയിട്ടുണ്ട്. ആ ഇതിലിത്തിരി വിളവുണ്ടായിരുന്നു. ഒന്നും കാണില്ല എന്ന് വിചാരിച്ചാണ് പിഴുതത്. പക്ഷേ ഇതിനകത്ത് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നു. ഇവിടെ മൂന്നാല് ഇതിലോട്ട് നട്ടിട്ടുണ്ട്. അടുത്തത് നോക്കാം. അടുത്തതിലും അടുത്തതിലും അത്യാവശ്യത്തിനുണ്ട്. ആദ്യത്തേൻ്റെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ കുറേ ചാക്കുകളിൽ നട്ടിട്ടുണ്ട്. ഒരുപാടല്ല, മൂന്നാല് ചാക്കുകളിലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പിഴുത് നോക്കാം. അടുത്തതിലും കാണും കാണുമായിരിക്കും. ആ ഇതിലും കിട്ടിയിട്ടുണ്ട് ആവശ്യത്തിന്. എല്ലാം കൂടി പിഴുതെടുത്ത് മഴയായതുകൊണ്ട് തന്നെ ഇപ്പം പിഴുതില്ലെങ്കിൽ വീണ്ടും ഈ മുള പാകമായതൊക്കെ വീണ്ടും പൊടിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് പിന്നെ മഴയത്ത് തന്നെ പിഴാന്ന് വെച്ചത്. ഇതെല്ലാം ഏകദേശം പിഴുതു. ഒത്തിരി കിട്ടി കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒത്തിരി കിട്ടി. ഇതിനകത്തൊന്നും കാണൂലെന്നാണ് വിചാരിച്ച് വന്ന് പിഴുതത്. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഞാൻ പൊളിച്ച് കാണിക്കുകയാണ്. രണ്ട് ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതിനെ വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിവിടെ വീട്ടിൽ വന്നിട്ട് അമ്മ എല്ലാം എല്ലാം മാറ്റിയിടുകയാണ്. മൊത്തത്തിൽ ഇത്രയാണ് കിട്ടിയത്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.